സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Doctor Mohandas Speciality Clinic, Kunnamkulam Road, Ottupara, Vadakkanchery.
Any time News ഇൻ്റെ സ്ഥാനാർത്ഥിക്കൊപ്പം എന്ന പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് പതിനഞ്ചാം ഡിവിഷനിലെ ബി ജെ പി സ്ഥാനാർത്ഥി മിനി ടീച്ചറാണ്. നമസ്കാരം ടീച്ചർ.
നമസ്കാരം.
ടീച്ചർ ആദ്യമായിട്ടാണല്ലോ മത്സരിക്കുന്നത്.
അതെ.
അപ്പോൾ ഇതുവരെയുള്ള പ്രവർത്തനം എങ്ങനെയാണ്?
ഏഹ് പ്രവർത്തനം വളരെ നല്ല രീതിയിൽ പോണു. നമ്മൾ മൂന്നാം ഘട്ട പര്യടനമൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്.
ഉവ്വ്.
ആഹ് വളരെ ശുഭപ്രതീക്ഷയിൽ, കാരണം പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് നല്ല രീതിക്ക് വരുന്നുണ്ട്.
ഉവ്വ്.
നമ്മൾ അഭ്യർത്ഥന കൊടുക്കൽ കഴിഞ്ഞു. പ്രകടന പത്രിക നമ്മൾ അടുത്ത ദിവസങ്ങളിൽ കൊടുക്കാൻ പോവാണ്.
ഉവ്വ്.
ഇവിടെ ആ, മുസ്ലിം ഹിന്ദു ബാലൻസ് ആയിട്ടുള്ള വോട്ടാണ്. രണ്ടു കൂട്ടർക്കും ഏകദേശം തുല്യ വോട്ടുകൾ. പക്ഷെ വളരെയധികം ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്ന, കേന്ദ്രത്തിന്റെ വികസന പദ്ധതികൾ കൃത്യമായിട്ട് അറിയാവുന്ന വോട്ടർമാരാണ് നമ്മുടെ നാട്ടിലുള്ളത്.
ഉവ്വ്.
അതുകൊണ്ട് തന്നെ ആ, നമുക്ക് ബി ജെ പിയുടെ ഒരു വികസന പ്രവർത്തനങ്ങളെ പരിചയപ്പെടുത്തേണ്ട ആവശ്യം നമ്മുടെ ഈ ഡിവിഷനിൽ വന്നിട്ടില്ല. ഒന്ന്. അടുത്തത്, കഴിഞ്ഞ ഇരുപത് വർഷമായിട്ട് ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എൽ ഡി എഫ് ആയതുകൊണ്ട് തന്നെ വികസന മുരടിപ്പിന്റെ ദുരിതഫലങ്ങൾ അനുഭവിക്കുന്ന ഒരു ഒരു കൂട്ടം ജനത പല ഭാഗത്തായിട്ട് ആ, പലതരത്തിലുള്ള ദുരിതങ്ങൾ നമ്മൾ അത് നേരിട്ട് കാണുന്ന സമയത്ത്, ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുന്ന സമയത്ത്, ഒരു അധ്യാപിക കൂടിയായിട്ടുള്ള എനിക്ക് അതിന്റെ അതിന്റെ വിഷമതകൾ നേരിട്ട് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്.
ഉവ്വ്. ഉവ്വ്.
അപ്പൊ നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ മൂന്നാം സ്ഥാനത്ത് നിന്നിരുന്ന ബി ജെ പിയെ ഇത്തവണ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിച്ച് വടക്കാഞ്ചേരി പതിനഞ്ചാം ഡിവിഷനിലെ ഒന്നാം കല്ലിൽ നിന്ന് ഒരു councillor B J P N D A സഖ്യത്തിന് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം.
ഇപ്രാവശ്യം ശക്തമായ മത്സരം പ്രതീക്ഷിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മൾ തുടങ്ങുന്ന സമയത്ത്, കാരണം വിദ്യാർത്ഥി രാഷ്ട്രീയം കഴിഞ്ഞ് കോളേജ് പഠിക്കുന്ന സമയത്ത് വ്യാസ കോളേജിലായിരുന്നു എൻ്റെ പ്രീ ഡിഗ്രി, ഡിഗ്രി.
ഉവ്വ്.
അവിടെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ച് വിദ്യാർത്ഥി പരിഷത്തില് ആ, വിദ്യാർത്ഥി പരിഷത്തിന്റെ നേതൃത്വത്തിലുള്ള ആ, യൂണിയനിലെ അംഗമായിരുന്നു ഞാൻ.
ഉവ്വ്.
ആ- ആ ഒരു പ്രവർത്തന പരിചയമാണുള്ളത്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായിട്ട് അധ്യാപികയായിട്ട് ജോലി ചെയ്യാണ്.
ഉവ്വ്.
ഇരുപത്തൊന്ന് വർഷം കഴിഞ്ഞു അധ്യാപികയായിട്ട്, ഇരുപത്തിരണ്ട് വർഷമായിട്ട് അധ്യാപന സേവനത്താണ് നിൽക്കുന്നത്. അധ്യാപികയായിട്ട് നിൽക്കുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ നോക്കിക്കാണുന്നത്, ജവഹർലാൽ നെഹ്റു പറഞ്ഞ മാതിരി കുട്ടികളാണ് നാളത്തെ യുവാക്കളായിട്ട് വരുന്നത്.
അതെ.
അപ്പൊ നമ്മുടെ ഒരു വീടിന്റെ ബേസ് പോലെ നമ്മുടെ ബേസ് എന്ന് പറയുന്നത് മക്കളാണ്.
അതെ.
ആ കുട്ടികൾക്ക് വേണ്ടതായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്തൊരു ഡിവിഷൻ.
അത് ശരി.
കുട്ടികൾക്ക് ശരിയായിട്ടുള്ള രീതിയിലുള്ള ഒരു കളിസ്ഥലമാവട്ടെ, അല്ലെങ്കിൽ അവരുടെ കലാകായിക രംഗങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള മത്സരങ്ങളാവട്ടെ, ക്ലബ്ബ് പ്രവർത്തനങ്ങളാവട്ടെ, ഇതൊന്നും തന്നെ നമ്മുടെ ഡിവിഷനിൽ ശരിയായിട്ടുള്ള രീതിയിൽ നടക്കണില്ല.
ഉവ്വ്. ഉവ്വ്. ഇല്ല.
അപ്പൊ ഇതിനെയൊക്കെ ഒന്ന് ശരിയാക്കി കൊണ്ടുവരിക, അതിന്റെ കൃത്യമായിട്ടുള്ള പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുക.
ഉവ്വ്.
നമ്മുടെ ജയിച്ചു വന്നാലുള്ള പ്രഥമമായിട്ടുള്ള കർത്തവ്യം അതന്നെയാണ്.
ഇവിടെ മുൻകാലങ്ങളിൽ ഭരിച്ച കൗൺസിലർമാരുടെ വികസനങ്ങളെ പറ്റി താങ്കളുടെ അഭിപ്രായം എന്താണ്?
വടക്കാഞ്ചേരി നഗരസഭ രൂപീകരിച്ചതിന് ശേഷം ഇവിടെ ഭരിച്ചിരുന്നത് എൽ ഡി എഫ് കൗൺസിലറാണ്. അപ്പൊ നമ്മള് ഇപ്പൊ ഇവിടെ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ട് യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ കണ്ട കാഴ്ച, ഈ ഡിവിഷന്റെ പ്രത്യേകത പരമ്പരാഗത തൊഴിൽ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഉവ്വ്.
അതായത് പറയ സമുദായത്തിൽപ്പെട്ട, മണ്ണാൻ സമുദായത്തിൽപ്പെട്ട കുമ്പാരന്മാരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ.
ഉവ്വ്.
കേന്ദ്ര സർക്കാരിന്റെ വിശ്വകർമ്മ പദ്ധതി എന്താണെന്ന് പോലും ഈ മുനിസിപ്പാലിറ്റിയിൽ ഈ ഡിവിഷനിൽ എത്തിച്ചു കൊടുക്കാനോ അതിനെക്കുറിച്ച് അവരെ ബോധവാന്മാരാക്കാനോ അതിനു വേണ്ട ട്രെയിനിങ് കൊടുക്കാനോ പലിശരഹിതമായിട്ട് നമ്മൾ കൊടുക്കുന്ന മൂന്ന് ലക്ഷം രൂപയുടെ വായ്പ കേന്ദ്ര സർക്കാരിന്റെ ജനങ്ങളിലേക്ക് എത്തിക്കാനോ തയ്യാറാവാത്ത ഒരു കൗൺസിലർ അല്ലെങ്കിൽ ആ ഒരു ഭരണസമിതി നമ്മുടെ ഡിവിഷനിലെ.
ഉവ്വ്.
അടുത്തതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ റോഡുകളിലെ ശോചനീയാവസ്ഥ.
ഉവ്വ്.
ഇപ്പൊ ഇലക്ഷനായിട്ട് ബന്ധപ്പെട്ട് പല പോക്കറ്റ് റോഡുകളും നമ്മൾ വൃത്തിയാക്കിയിട്ടുണ്ട് കണ്ട് എങ്കിലും മെയിൻ റോഡുകളെല്ലാം തന്നെ യാത്ര വളരെ ദുസ്സഹമായിട്ടുള്ള അവസ്ഥ.
ഉവ്വ്.
അതിൽ തന്നെ ഒരു പതിനെട്ടോളം ഇരുപതോളം കുടുംബങ്ങൾ തിങ്ങി പാർക്കുന്ന കുമ്പാര കോളനിയിൽ അശാസ്ത്രീയമായിട്ടുള്ള രീതിയിൽ റോഡ് പണിതിട്ട് ആ റോഡ് മുഴുവൻ ഒരു മഴ പെയ്തപ്പോൾ ഒലിച്ചിറങ്ങി ജനത്തിന് ഒരു തരത്തിലും യാത്രയ്ക്ക് സൗകര്യമില്ലാത്ത രീതിയിലാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്.
ഉവ്വ്.
ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കുട്ടികൾക്കുള്ള ഒരു കളിസ്ഥലം കണ്ടെത്താൻ സാധിക്കാതെ വരിക, അംഗനവാടികളിലെ വികസനങ്ങൾ നമുക്ക് നടക്കാതെ വരിക, ഇവിടെയുള്ള യുവാക്കൾക്കായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ക്ലബ്ബുകളെ യോജിപ്പിച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റാതിരിക്കുക, കേരളോത്സവങ്ങൾ വളരെ നല്ല രീതിയിൽ സർക്കാർ സംഘടിപ്പിക്കുന്നുണ്ടെങ്കിൽ ആ സംഘാടനത്തിൽ പങ്കെടുക്കാനായിട്ട് നമ്മുടെ ഈ ഒരു ഡിവിഷനിൽ നിന്ന് ഒരു കൂട്ടായ്മ കൊണ്ടുവരാൻ പറ്റാതിരിക്കുക.
ഉവ്വ്. ഉവ്വ്.
ഇതൊക്കെ വികസനമാണോ വികസന മുരടിപ്പാണോ എന്നുള്ളത് ജനം തീരുമാനിക്കട്ടെ.
ടീച്ചർ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങിയത് എങ്ങനെയാണ്?
ഞാൻ പഠിച്ചത് വ്യാസ കോളേജിലാണ്. പ്രീ ഡിഗ്രി ഡിഗ്രി വിദ്യാർത്ഥി യൂണിയനിലെ സജീവ പ്രവർത്തകയായിരുന്നു.
ഉവ്വ്.
അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്തിന്റെ സംസ്ഥാന സമിതിയിലുള്ള അംഗമായിരുന്നു ഞാൻ.
ഉവ്വ്.
കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചിട്ടുണ്ട്.
ഉവ്വ്.
യൂണിയന്റെ ഭാഗമായിരുന്നു, കോളേജ് യൂണിയന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ഉവ്വ്.
അവിടെ നിന്നാണ് പിന്നെ പോസ്റ്റ് ഗ്രാജുവേഷനും ബി എഡ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം വിദ്യാ അധ്യാപകന മേഖലയിലേക്ക് വന്നു.
ഉവ്വ്.
അതിനുശേഷം പിന്നെ ഇപ്പം നമ്മൾ വീണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ കുടുംബ പശ്ചാത്തലം തന്നെ നമുക്ക് ബി ജെ പി കുടുംബാണ്.
ഉവ്വ്.
പിന്നെ നമ്മൾ ഇന്ന് കാണുന്ന സാഹചര്യം ഞാൻ പറഞ്ഞല്ലോ, അധ്യാപികയായിട്ട് ഇരിക്കുന്ന സമയത്ത് നമ്മുടെ കുട്ടികൾ ഇന്ന് സമൂഹത്തിൽ നിന്ന് ഒരുപാട് രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ മാറി നിൽക്കുകയാണ്.
ഉവ്വ്. ഉവ്വ്.
പുതിയ തലമുറ രാഷ്ട്രീയത്തിനോട് അഭിനിവേശം കുറവാണ് അവർക്ക്.
തീർച്ചയായിട്ടും.
രാഷ്ട്രസ്നേഹമാണെങ്കിലും ശരി, അല്ലെങ്കിൽ പൊതുജന പ്രശ്നങ്ങളിൽ ഇടപെടലാണെങ്കിലും ശരി, അവരെന്തോ ഒരു വിമുഖത.
ഉവ്വ്.
അപ്പൊ നമ്മളെമാരിയുള്ള ആളുകൾ വരുന്ന സമയത്ത് കുട്ടികളിലൊരു താല്പര്യം ജനിപ്പിക്കണം.
ഉവ്വ്.
അത് രാഷ്ട്രീയ പാർട്ടികളിലൂടെ വഴക്കുകളോ കൊലപാതക രാഷ്ട്രീയത്തിനെ അല്ല നമ്മൾ അംഗീകരിക്കുന്നത്.
അല്ല.
എന്താണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യമുള്ളത്, നാളത്തെ തലമുറയ്ക്ക് ആവശ്യമുള്ളത് നമ്മളെ കൊണ്ട് മാറ്റാൻ കഴിയുന്ന സാമൂഹ്യ വിപത്തുകളായിട്ടുള്ള മദ്യത്തിനെ പോലെ മയക്കുമരുന്നിനെ പോലെയുള്ള അതിലടിമപ്പെട്ടു പോവാതെ നമ്മുടെ കുട്ടികൾ നാളെ രാഷ്ട്രബോധമുള്ള പൗരബോധമുള്ള ഒരു ജനതയായിട്ട് മാറണമെങ്കിൽ കുട്ടികൾ രാഷ്ട്രീയത്തിലേക്ക് വരണം, ആ രാഷ്ട്രീയത്തിനെ ശരിയായി പഠിക്കണം, രാഷ്ട്രത്തിന്റെ ഉദ്ദേശം എന്താന്നുള്ളത് മനസ്സിലാക്കണം, രാഷ്ട്ര നന്മ എന്താന്നുള്ളത് തിരിച്ചറിയണം.
അതെ. ഉവ്വ്. ആ.
അതിനു വേണ്ടിയിട്ടാണ് വീണ്ടും തിരിച്ച് സജീവമായിട്ട് രാഷ്ട്രീയത്തിലേക്ക് വരാനുള്ള കാരണം.
രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ തീരുമാനിച്ചു. ഫാമിലി സപ്പോർട്ടൊക്കെ എങ്ങനെയാണ്?
ഫാമിലി, എൻ്റെ ഹസ്ബൻഡ് നിതേഷ് കുമാർ, അദ്ദേഹം എക്സോൺ മൊബിൽ എന്ന് പറഞ്ഞിട്ടുള്ള ലൂബ്രിക്കൻ ഫീൽഡിൽ ബാംഗ്ലൂർ ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നു.
ഉവ്വ്.
ഒരു മകള് നിവേദിത, പതിനൊന്നാം ക്ലാസ്സിൽ ചിന്മയിൽ പഠിക്കുന്നു. ഫാമിലിയിൽ നിന്ന് ഭയങ്കര സപ്പോർട്ടാണ്. കാരണം നമ്മളൊരു കൂട്ടുകുടുംബമാണ്, എല്ലാവരും രാഷ്ട്രീയമായിട്ട് അത്യാവശ്യം ബോധമുള്ള ആൾക്കാരാണ്.
ഉം. അതെ.
അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ഒരു ഇലക്ഷനെ നേരിടുന്ന സമയത്ത് ഫാമിലിയിൽ നിന്ന് നല്ല രീതിയിലുള്ള സപ്പോർട്ട് തന്നെയാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉവ്വ്.
മുഴുവൻ സമയം നമ്മൾ ഓരോ കാര്യങ്ങൾക്ക് പോകുന്ന സമയത്ത് നല്ല സപ്പോർട്ട് ഫാമിലിയിൽ നിന്ന് കിട്ടുന്നുണ്ട്.
ടീച്ചർക്ക് സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് വോട്ടർമാരോട് എന്താണ് പ്രത്യേകിച്ച് പറയാനുള്ളത്?
പതിനഞ്ചാം ഡിവിഷനിലെ എൻ്റെ എല്ലാ കുടുംബാംഗങ്ങൾക്കും നമസ്കാരം. ഞാൻ പതിനഞ്ചാം ഡിവിഷനിലെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുമ്പോൾ ഒരേ ഒരു ലക്ഷ്യം, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ട് ഡിവിഷന്റെ പുരോഗമനം. ജാതി, മത, വർഗ, രാഷ്ട്രീയ ഭേദമില്ലാണ്ട് നമ്മളെല്ലാവരും ഒന്നാണ്. ആ ഒന്നായി നിന്നുകൊണ്ട് നമ്മുടെ ഡിവിഷന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രവർത്തിക്കണമെങ്കിൽ കഴിവും സാമർഥ്യമുള്ള ഒരു കൗൺസിലർ തന്നെ വരണം.
വേണം.
നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞു നേടിയെടുക്കാൻ പറ്റുന്ന, ബാക്ക് സീറ്റ് ഡ്രൈവർ ഇല്ലാത്ത, സ്വന്തമായിട്ട് കാര്യങ്ങൾ നിശ്ചയിക്കാനും നടപ്പിലാക്കാനും കഴിവും പ്രാപ്തിയുള്ള വിദ്യാഭ്യാസമുള്ള ഒരു കൗൺസിലർ ആയിരിക്കണം നമുക്ക് വരേണ്ടത്. അത്തരത്തിലൊരു കൗൺസിലർ ആയിരിക്കും ഞാൻ എന്നുള്ളൊരു ഉറപ്പ് മാത്രം. കാരണം ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, നമ്മൾ അധ്യാപിക എന്ന നിലയിൽ കുട്ടികൾക്ക് സത്യവും നീതിയും പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു അധ്യാപിക എന്നുള്ള നിലയ്ക്ക് നിങ്ങളോടും പരമാവധി എൻ്റെ കഴിവിൻ്റെ ശരിയായിട്ടുള്ള രീതിയിലുള്ള യാതൊരു വിവേചനവും ഇല്ലാത്ത നീതിപൂർവമായിട്ടുള്ള ഒരു പ്രവർത്തനം കാഴ്ചവെക്കാനായിട്ട് ഞാൻ ശ്രമിക്കും. അതിനായിരിക്കും എൻ്റെ ഇനിയുള്ള ദിവസങ്ങൾ കൗൺസിലറായിട്ട് ജയിച്ചു വരികയാണെങ്കിൽ ഓരോരുത്തർക്കും അവർക്ക് അർഹതപ്പെട്ട രീതിയിലുള്ള ആവശ്യമായിട്ടുള്ള രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും നേടിക്കൊടുക്കാനായിട്ട് എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ശ്രമിക്കുന്നതായിരിക്കും.
ഇതുവരെ നമ്മോടൊപ്പം ഉണ്ടായിരുന്നത് ബി ജെ പി സ്ഥാനാർത്ഥി മിനി ടീച്ചറാണ്. നന്ദി, നമസ്കാരം.
നന്ദി.
സ്ഥാനാർത്ഥിക്കൊപ്പം നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് doctor Mohandas speciality clinic, Kunnamkulam road, Ottupara, Vadakkanchery.